മേയർക്കെതിരെ ഗുരുതരമായ പല ആരോപണങ്ങളും പല ചോദ്യങ്ങളുമാണ് യദുവിൻ്റെ അമ്മ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിയ തോതിൽ മുഖം കാണിക്കാത്ത അമ്മ ഇപ്പോൾ പൊട്ടിത്തെറിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാനായി സാധിക്കുന്നത്. ഇന്ന് മലയാളി വാർത്താ പ്രതിനിധി അഭിലാഷ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യദുവിൻ്റെ അമ്മയോട് സംസാരിച്ചപ്പോൾ ലഭിച്ച മറുപടി ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം യദുവിൻ്റെ അമ്മ ഇപ്പോഴും ആരോപിക്കുന്നത് തൻ്റെ മകൻ മദ്യപിച്ചില്ല എന്നുള്ളത് മെഡിക്കൽ റിപ്പോർട്ട് വന്നതിലൂടെ തന്നെ വ്യക്തമായ കാര്യമാണ്. മകനെ പീഡിപ്പിക്കാൻ കഴിയുന്ന പരമാവധിയാണ് പോലീസിനെ വിട്ട് അവർ ചെയ്തിട്ടുള്ളത്. പത്ത് മണിക്കൂറിലധികം തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരം വരെ വാഹനമോടിച്ചെത്തിയ യദുവിനെ ആഹാരം പോലും കൊടുക്കാതെ പിറ്റേ ദിവസം പതിനൊന്ന് മണിവരെ സ്റ്റേഷനിൽ പിടിച്ചിരുത്തി ക്രൂരമായ രീതിയിൽ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു. അതിനുശേഷം ജോലിയിൽ നിന്നും പുറത്താക്കുന്ന നടപടികളിലേക്ക് കടന്നു. എന്നാൽ അന്ന് മദ്യപിച്ചത് തന്റെ മകനല്ല, പകരം മേയറും അഞ്ചംഗ സംഘവുമാണെന്നുള്ള ആരോപണമാണ് യദുവിന്റെ അമ്മ ഈ ഘട്ടത്തിൽ ഉയർത്തുന്നത്. അതുകൂടാതെ ലൈംഗിക ചേഷ്ട കാട്ടിയെന്ന ആരോപണം തികഞ്ഞ കളവാണെന്നും യദുവിന്റെ അമ്മ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. അതല്ല എങ്കിൽ എങ്ങനെയെന്നുള്ളത് അവർ തന്നെ വെളിപ്പെടുത്തട്ടെ. മറ്റാരും കാണാത്തത് എങ്ങനെയാണ് ആര്യ രാജേന്ദ്രനും അവരുടെ സഹോദരിയും മാത്രമായി കണ്ടുവെന്നും അതും കാറിന്റെ പിൻസീറ്റിലും ഇടതുവശത്തുമായി ഇരിക്കുന്നവർ എങ്ങനെയാണ് വലതുവശത്തിരിക്കുന്ന ഡ്രൈവർ യദു ഇത്തരത്തിലൊരു ചേഷ്ട കാണിച്ചത് അവർ കണ്ടത് എന്നുള്ള ചോദ്യമാണ് ഉയർത്തുന്നത്.
മറ്റേ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ അവരുടെ സൈഡിൽ നിന്നുകൊണ്ട് പറയണ ആ സ്ത്രീയുടെ സൈഡ് അവരെ സഹായിക്കുക. എൻ്റെ മോൻ മറ്റേ എന്തൊരു കൈ കൊണ്ട് എന്തൊരു ആംഗ്യം കാണിച്ചതിന് ശേഷം അവള് മൊബൈലിൽ
ആ പറയുന്നില്ല. ആ ആ
മാഡം ഒരു കാര്യം ചെയ്യാത്തത് മൊബൈലിൽ പിടിച്ചു വെക്കാത്തത് തെളിവ് കാണിക്കട്ടെ അവര്.
ഉം.
അവൻ രേഖയെ ശേഷം തെളിവ് കാണിക്കും, അല്ലെങ്കിൽ ഇവരെന്തൊരു മെമ്മറി കാർഡ് എടുത്തോണ്ട് പോയി.
അതെ.
ഈ അഞ്ചാറ് ആളുകൾ ബസ്സിലിരുന്ന് ബസ്സിലിരുന്ന് അത്രയും ആ പാളയത്ത് പാലത്തിൻ്റെ അവിടെ ഇറക്കി വിട്ടിട്ട് ഇവർ ഈ പത്ത് മുപ്പത് വരെ ഈ വരെ മുപ്പത് ഇരുപതോ ഉണ്ടെന്ന് അവൻ പറയുന്നിട്ട് ഇത്രയും പേരെ ഇറക്കി വിട്ടിട്ട് അവരെന്തിനും ബസ്സും കണ്ടക്ടറും മാത്രം അവിടെ ഇട്ട് ഇവരവിടെ നിന്നു.
ഉം. ഉം.
ഈ പയ്യനെ പോലീസിനെ വിളിച്ച് പിടിച്ചോണ്ട് പോയി.
തീർച്ചയായിട്ടും. അല്ല, ആ, ഇത് ചേട്ടനെ വണ്ടിയിലിട്ട് കൊണ്ടുപോവാണ്. പിന്നെ ഈ പുള്ളി തന്നെ എങ്ങനെ എടുത്തെന്ന് പറയുന്നു.
അല്ല, ഈ ഡ്രൈവറെ സീറ്റിൽ നിന്ന് ആദ്യം ഇവർ പിടിച്ചിറക്കണ്, ഇവനെ ഡോർ തുറന്ന് പിടിച്ചിറക്കണം, നമുക്കെല്ലാവരും കണ്ടതാണ്.
ആ അതെ അതെ
ഡോറ് തുറന്ന് പിടിച്ചിറക്കിയിട്ട് ഇവരെന്തിനാണ് ഡോറ്? അപ്പൊ ഇവൻ പറഞ്ഞ് എന്നെ ഡോറ് തുറന്ന് പിടിച്ചിറക്കി ഞാൻ ഈ സ്റ്റിയറിങ്ങിന്റെ ഡ്രൈവറെ സീറ്റിൽ നിന്ന് ഇറങ്ങൂല, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഏത് കാരണവശാലും ഞാൻ ഇറങ്ങൂല, നിങ്ങൾ പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിച്ചാൽ ഞാൻ ഇറങ്ങും.
ആ അതെ
ഇവരുടനെ പോലീസിനെ വിളിക്കും. പോലീസ് വന്ന് ഈ സ്ഥലത്ത് ഇരുന്നിടത്ത് തന്നെ ഇവനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകണം.
അതെ അതെ
അപ്പോൾ തലേദിവസം രാത്രി പത്ത് മണിക്ക് ജീപ്പിൽ കൊണ്ടുപോയി അവനെ പിറ്റേന്ന് പതിനൊന്ന് മണി വരെ ഒരേ കസേരയിൽ ഒരു വെള്ളം പോലും കുടിക്കാതെ ഒരാഹാരം കഴിക്കാതെ തൃശ്ശൂരിൽ നിന്ന് വന്ന ചെറുക്കയാണ്.
തീർച്ചയായിട്ടും.
അവ എന്ത് കൊലക്കുറ്റം ചെയ്ത ഒരു ദിവസം മുഴുക്ക അവൻ അവിടെ പിടിച്ചു വെച്ചിരുന്നു.
അതെ.
ആ ഒരു ദിവസം മുഴുക്ക അവനെ ഈ പതിനൊന്ന് മണി വരെ റൈറ്ററോ എഴുതാൻ വന്നില്ലെന്ന് പറഞ്ഞ് പിടിച്ച് ആ കസേരയിൽ.
അടിച്ചില്ല.
അത് പോലീസുകാർ ചെയ്തതും തെറ്റ്, അവരെ ഭാഗത്തു നിന്നുകൊണ്ട് എന്ത് ചെയ്യും?
ഈ ചാനൽ ചർച്ചയിൽ തുണിയെടുക്കുന്നത് അതിൽ അങ്ങനെയൊക്കെ വൃത്തികെട്ട രീതിയിലൊരു ഒരു പരാമർശം നടത്തിയില്ലേ?
ആ അങ്ങനെ പിടിച്ചിരുത്തി പിടിച്ചിരുത്തി പിടിച്ചിരുത്തിയിട്ട് എന്ത് ചെയ്ത് അവനെ പിറ്റേന്നാണ് വിട്ടത്.
അമ്മ അത് കേട്ടിരുന്നല്ലോ. ഉം. ആ, സംവാദം. ആ ആ
വിട്ടത് അതങ്ങനെ. പിന്നെ ഇവർ വന്നുടനെ അന്ന് അവരെ ആ ലൈംഗികം കാണിച്ചത് ഒന്നും അവർ പറഞ്ഞില്ല.
ആ
നിന്റെ തന്തേരെ വഴകേട റോഡ് എന്ന് മാത്രമാണ് ചോദിച്ചത്.
ആ
ഞാനും കേട്ടോണ്ട് അന്ന് അവർ പറയാതെ തപ്പ് ലൈംഗികം ഇപ്പൊ അതിന് വരണോളൂ പറയാ കേസ് കൊടുത്തെന്ന് അറിഞ്ഞപ്പോഴാണ് പറയാ ലൈംഗിക ശ്രേഷ്ഠ കാണിച്ചതൊക്കെ പറഞ്ഞത്.
ആ അതെ അതെ അതെ. ആ അതെ.
അത് ഇവർ ഇവർ കാണിച്ചതെന്നുണ്ടെങ്കിൽ അവൻ കാണിച്ചെങ്കിൽ ഇവരെന്തെന്ന് ഈ ബാക്കി അവൻ പേപ്പർ വായിരുന്ന ലഹരി മരുന്ന് കഴിച്ചിട്ടിരുന്നെന്ന് പറഞ്ഞ് അവർ ഫോണിലെടുത്തു.
ഉം.
എന്തുകൊണ്ട് ലൈംഗിക ശേഷം കാണിച്ച് അവരെ ഫോണിൽ കിട്ടിയില്ലേ?
അതെ, അത് അത് ബസ്സിൽ ഇത്രയും ക്യാമറ ഉണ്ടായിട്ടും അതിന്റെ മെമ്മറി കാർഡ് പിന്നെ എന്തിനു മാറ്റുന്ന ഒരു ചോദ്യമുണ്ടല്ലോ.
എന്ത് പിടിക്കാത്ത ക്യാമറ ഉണ്ട്. അപ്പൊ മെമ്മറി കാർഡ് ഏത് പോയപ്പോഴത്തു പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ഏതും എടുക്കണമെങ്കിൽ പോലീസുകാരന് കണ്ടുകൂടി പോട്ട് ഫ്രണ്ടിൽ ഇരുന്ന് അവൻ എടുത്തെന്ന് ഞാൻ വയ്ക്കാം. ബാക്കിൽ ഇരുന്ന രണ്ടെണ്ണം എങ്ങനെ ഏതും എടുത്തു? പോലീസുകാരൻ കാണില്ല ബാക്കി എഴിച്ചു നിന്ന് എടുക്കണമെങ്കിൽ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇവരാണ് എല്ലാവരും ഇറക്കി വിട്ടിട്ട് ഇവരും കണ്ടക്ടറും അവർ സൈഡിൽ നിന്ന് അവരെ കണ്ടക്ടർ അവരെ പാർട്ടിക്കാരാണ് സൈഡിൽ നിന്ന് എല്ലാവരും കൂടി ഒപ്പിച്ചെടുത്തതാണ്.
ഈ യദുചേട്ടനെ ഒരു ഒ- ഒരിക്കൽ പോലും അറിയാത്ത ഒരാൾ പറയുകയാണ് ഇവിടെ തുണി പറക്കാൻ നടന്നു, അങ്ങനെ നടന്നു, ചാനൽ ചർച്ചയിൽ വളരെ മോശമായിട്ട് അമ്മയുടെ മകനെ പറയുന്നു.
Mayor
വളരെ മോശമായിട്ട് രണ്ടുപേര് പാർട്ടിയിട്ട് ഇടതുപക്ഷമെന്നോ എന്തോന്നോ പറഞ്ഞൊരു മാധ്യമ ഇത് ചർച്ചയിൽ ടി വിയിലുണ്ടായി, എ സി ബി ന്യൂസിൽ.
ആ ആ ചർച്ചയിൽ വന്നു പാർട്ടിയുടെ. ആ ആ ഏഷ്യാനെറ്റിൽ
ഞാൻ എന്തൊരു thank you എന്തൊരു എന്ന് പറഞ്ഞൊരു ഇതിൽ എ സി ബി ആണ് ന്യൂസിൽ.
പരിപാടിയിൽ. ഉം.
അതിൽ അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, മാധ്യമ പ്രവർത്തകർ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇയാൾ വിളിച്ചു പറഞ്ഞാൽ പ്രാവച്ചമ്പലത്തെ റോഡിൽ നിന്ന് അയാൾ യദു മുണ്ട് പൊക്കി കാണിച്ചു എന്ന് പറയുന്നത്.
ആ
ഏത് ജീൻസ് പാൻറ്റും ജട്ടിയാണ് ഇടുന്നത്. ഇങ്ങേർക്ക് തെറ്റിപ്പോയി, ഇങ്ങേർക്ക് തെറ്റിപ്പോയി, ആ ഇങ്ങേർക്ക് തെറ്റിപ്പോയി.
ആ ആ
ആ ഇങ്ങേര് പറഞ്ഞത് തിരുത്തി പറയാൻ പറ.
ഉം.
ജീൻസ് പാൻറ്റും ജട്ടിയാണ് അവൻ, അവൻ മുണ്ടെടുക്കൂല. പ്രാവശ്യമ്പലത്ത് റോഡിൽ നിന്ന് ഇത്രയും ആൾക്കാർ പോകുമ്പോൾ ഒരാളെങ്കിലും കാണൂലേ അവൻ മുണ്ട് പൊക്കി കാണിച്ചെങ്കിൽ? ഏഹ് ഒരാളെ തെളിവിന് കൊണ്ടുവരട്ടെ അങ്ങേര് എൻ്റെ മുമ്പേ.
അല്ല, സുബോധമുള്ള ഒരാൾ അങ്ങനെ ചെയ്യത്തില്ലല്ലോ.
ഒരാ ഒരാൾ അയാൾ വിളിച്ചോണ്ട് വരാത്തത് ഈ പറഞ്ഞ ആള്, ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളും വേറൊരാളും ഉണ്ട്. അങ്ങേര് എന്തോ ഒരു പേരാണ്, ഞാൻ മറന്നു, അന്ന് എഴുതി വെച്ചില്ല ഇങ്ങനെയൊക്കെ പ്രശ്നം വരുമെന്ന് വെച്ച്. അപ്പൊ അങ്ങേര് ഒരാളെ കൊണ്ടുവരാത്തത് തെളിവ് കൊണ്ടുവരട്ടെ. ഞാമൻ സ്റ്റേഷനിൽ ഇവന് ശ്രീവിരുദ്ധ സ്റ്റേഷനെ അറസ്റ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞു. അവർ അതിനും തെളിവ് കൊണ്ടുവരട്ടെ. പിന്നെ ഇവിടെ ഇവിടെ വെച്ച് അമ്പത്താറ് വയസ്സായ ഒരു സ്ത്രീയെ മുണ്ടോക്കി കാണിച്ചുകൊണ്ട് ലൈംഗിക ശ്രേഷ്ഠയ്ക്ക് വിളിച്ചെന്ന് അയാൾ. അയാൾക്ക് ഈ ലൈംഗികം മാത്രമേ പറയാനുള്ളൂ എല്ലാവരും. ഈ ലൈംഗിക ശ്രേഷ്ഠ മാത്രം ഇത്രയും പച്ച ആ അങ്ങനെ തന്നെ കൊഞ്ഞാൻ കൊതുകാണ് ഇയാൾ കാണിച്ചിട്ടുണ്ടായിരിക്കും.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തുന്നതാണോ? അങ്ങനെ ആയിരിക്കും.
അതായിരിക്കും അയാൾക്ക് അത് തന്നെ എപ്പോഴും മനസ്സിൽ വരുന്നത്.
അന്ന് അന്ന് യദു മദ്യപിച്ചിട്ടുണ്ടെന്ന് പറയാനുണ്ടായിരുന്നു.
ആ മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവനെ ആശുപത്രി കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്തല്ലോ, ഇല്ലല്ലോ. പിന്നെ എന്തിനാ അവർ ലഹരി ഉപയോഗിച്ചത്? ലഹരി ഉപയോഗിച്ച കവറാണ്, മുട്ടായിയുടെ കവർ ഇറക്കിയിട്ട് ഫോട്ടോ എടുത്ത് വെച്ചിട്ട് മൊബൈലിൽ ലഹരി വെച്ചു. അപ്പൊ എന്തുകൊണ്ട് ശ്രേഷ്ഠ കാണിച്ചത് അവർ ഫോട്ടോ എടുക്കാത്തത് കയ്യിൽ?
അന്ന് എം എൽ എ ഒന്നും അവർ ചെക്ക് ചെയ്തില്ല, അവർ മദ്യപിച്ചും ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു.
അവർ അവർ നാലുപേരും മദ്യപിച്ചിട്ടുള്ളതാണ്. അവരെല്ലാവരും അഞ്ചു പേരും മദ്യപിച്ച് അവർ പാർട്ടി കഴിഞ്ഞ് വന്നതാണ്. ഇവൻ തന്നെ പറഞ്ഞു മദ്യപിച്ച് ഇയാൾ ബോധം കെട്ട അകത്തിരുന്ന അയാളാണ്. ഇവർക്ക് തെറ്റില്ലെങ്കിൽ ഇവരെന്തിന് സിം കാർഡ് അവരിന്ന് കേൾക്കണേ, ഡിലീറ്റ് ചെയ്യും ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ മൊബൈലിൽ താത്താന്ന് ഇങ്ങനെ കേൾക്കണം, ആ ഭീഷണിപ്പെടുത്തുമ്പോൾ കേൾക്കണേ.
മെമ്മറി ആ അതെ, ഭീഷണിപ്പെടുത്തുന്ന പോലായിരുന്നു സംസാരം. ഉം.
ഇത് രണ്ടും ചെയ്യാതെ വന്നപ്പോൾ അവർ ബാക്കിൽ കൂടി ചെന്ന് അയാൾ ആ അയാളെന്തെന്ന് പറഞ്ഞാൽ അവരെ വേറെ ഭർത്താവ് സച്ചിൻ അപ്പുറത്തൂടെ ചെന്ന് ഇത് വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്ത് കളയുന്നു.
സച്ചിൻ, ആ സച്ചിൻ സച്ചിൻ ദേവ്
അവരെ ഒരു കുറ്റവും ഇല്ല, അവർ ഒരു കുഴപ്പമില്ലെങ്കിൽ അവരെന്തിനു ഡിലീറ്റ് ചെയ്യണു? അവരെ തെറ്റില്ലെങ്കിൽ എന്തിന് മെമ്മറി കാർഡ് എടുത്തു, എന്തിനു ഡിലീറ്റ് ചെയ്യുന്നു? ഇത് അവരെ ഉത്തരം പറയട്ടെ, എന്നിട്ട് അവനെ ചോദ്യം ചെയ്ത് കൊണ്ടുപോയിട്ട് ദിവസം വന്ന് ഓരോരുത്തരും പോലീസിനെ പറഞ്ഞു വെച്ച് ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോകണം, ചോദ്യം ചെയ്യും. ഏത് ഇത് ഇത്രയും തെറ്റ് ചെയ്തവർ മുമ്പ് സത്യാവസ്ഥ വരുമ്പോൾ ഇവരെന്തിന് ചോദ്യം ചെയ്യാൻ എതിരെ പിടിച്ചോണ്ട് അവരെ ചോദ്യം ചെയ്ത് അവരോട് തെളിയിക്കണം.
ഇന്നിപ്പോ ഇന്നിപ്പോ മേയറുടെ മൊഴി എടുക്കുകയാണ്, രഹസ്യമൊഴി മേയറുടെ എടുക്കുന്നു പരാതിയിൽ.
മെമ്മറി കാർഡ് ആ രഹസ്യമൊഴി അവരെന്താ പറയണം നമുക്കറിഞ്ഞൂടാ, നമ്മളെന്താ പറയണം അവർക്ക് അറിഞ്ഞൂടാ. രഹസ്യമായിട്ട് എന്തിനാ പരസ്യമായിട്ട് എടുക്കണം, പരസ്യമായിട്ട് എടുക്കണം, രഹസ്യമൊഴി അല്ല എടുക്കണം.
അതെ, യദുചേട്ടൻ കൊടുത്തൊരു കേസുണ്ടായിരുന്നു, യദു കൊടുത്തേക്കുന്ന ഒരു കേസുണ്ടല്ലോ, അതിന് ഇതുവരെ ഒരു നടപടി പോലും വന്നില്ല.
ആ കേസുണ്ടല്ലോ, യദുവിന്റെ കേസ് ഞാൻ അന്വേഷിച്ചില്ലല്ലോ.
ഉം.
എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യാൻ വരെ ഇതുണ്ടായിരുന്നില്ല, എന്തുകൊണ്ട് ചെയ്തില്ല? യദുവിനെ ഈ എപ്പോഴും പിടിച്ചോണ്ട് പോകണം എന്തായിരുന്നു? അവനെ കുറ്റം ചെയ്തു, അവനെല്ലാം കുറ്റം ചെയ്തത്. ഇവരെത്ര കുറ്റം ചെയ്തു, ഇവരെന്തുകൊണ്ട് പിടിക്കുന്നില്ല? ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല, ക്വസ്റ്റ്യൻ കേൾക്കുന്നില്ല. എന്തോ നിയമോ? ഇതൊരു നിയമം.